ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടം ഘട്ടമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഘട്ടം ഘട്ടമായിട്ട് തന്നെ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഇതാ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ കണ്ടത്, അതായത് നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന ആ ഒരു സമയത്ത് കണ്ടത്, ഗുജറാത്തിലെ സൂറത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് എതിരായി ആരും തന്നെ ഇല്ല. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ പത്രിക തന്നെ തള്ളിക്കളഞ്ഞു. അതോടുകൂടി പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു. ഇപ്പോൾ ഇതാ മറ്റൊരു കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് കോൺഗ്രസിന്. മധ്യപ്രദേശിലെ ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. അതോടുകൂടി എന്തുപറ്റി? B J P M L A Ramesh മെൻഡോലയുടെ കൂടെ കളക്ടറേറ്റിലെത്തിയ അക്ഷയ് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതായി അറിയിക്കുകയായിരുന്നു. അതോടുകൂടി ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയവും ഉറപ്പിച്ചു. പാർട്ടിയിലേക്ക് സ്വാഗതമെന്ന് കുറിച്ച് മധ്യപ്രദേശ് മന്ത്രിയും ബി ജെ പി നേതാവുമായ കൈലാഷ് വിജയവർഗീയ അക്ഷയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെയാണ് അക്ഷയ ബി ജെ പിയിലേക്ക് പോവുകയാണെന്ന് വ്യക്തമായത്. എന്നാൽ ഇക്കാര്യത്തിൽ അക്ഷയ് ഗാന്ധിയുടെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. പതിനേഴ് വർഷം മുൻപുള്ള ഒരു കേസ് അക്ഷയ് ഗാന്ധി നാമനിർദ്ദേശ പത്രികയിൽ ചേർക്കാതിരുന്നതിനെ ബി ജെ പിയുടെ ലീഗൽ സെൽ ഓഫീസർമാർ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ജില്ലാ കളക്ടർ ഇത് തള്ളുകയും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ബി ജെ പി നേതാക്കൾക്കൊപ്പമെത്തി അക്ഷയ് പത്രിക പിൻവലിച്ചത്. ഇൻഡോറിലെ മെയ് പതിമൂന്നിനാണ് വോട്ടെടുപ്പ്. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുമാണ്. ശങ്കർലാൽ ലാൽവനിയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ എം പി. അപ്പോൾ എന്തായാലും ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ നയിക്കുന്ന ആ മുന്നണിക്ക് ഇങ്ങനെ നിരന്തരമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സൂറത്തിൽ നിന്നിപ്പോൾ ഇൻഡോറിലെത്തിയപ്പോൾ ഇത്തരത്തിലാണ് ചിത്രം കാണുന്നത്. ഇനിയും ഇതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസിന് ശക്തമായ തിരിച്ചടിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അവിടെ വേണ്ട തരത്തിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ കഴിയുന്നില്ല. നാമനിർദ്ദേശ പത്രിക കൊടുക്കാനെത്തുമ്പോൾ തന്നെ അവർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ബി ജെ പിയിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്നു. ഇനിയിപ്പോൾ മിക്കവാറും ഒരു സമയത്ത് നമ്മൾ കണ്ടതാണ്, ഗോവയിലെ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കൊണ്ടുപോയി അമ്പലങ്ങളിലും മറ്റ് ദേവാലയങ്ങളിലും ഒക്കെ കൊണ്ടുപോയി അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചു, യാതൊരു കാരണവശാലും പാർട്ടി വിട്ടു പോകില്ല എന്നൊക്കെ. അതുപോലെയൊക്കെ പ്രതിജ്ഞ എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഗോവയിൽ ആ പ്രതിജ്ഞ ചെയ്തെങ്കിലും അവരൊക്കെ മറുകണ്ഠം ചാടി പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ജൂൺ നാലാം തീയതി എത്തുമ്പോഴേക്കും കോൺഗ്രസിൽ എത്ര പേരുണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയാം.